information ചാനലിലേക്ക് സ്വാഗതം. ആധാർ കാർഡ് ഉള്ളവർ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. രാജ്യത്തെ ഏതൊരു പൗരൻ്റെയും ഏറ്റവും വലിയ രേഖയാണ് ഇന്ന് ആധാർ കാർഡ്. ഒരു വാഹനം വാങ്ങണമെങ്കിലോ ബാങ്ക് അക്കൗണ്ട് എടുക്കണമെങ്കിലോ ഒരു സിം കാർഡ് എടുക്കണമെങ്കിലോ തുടങ്ങി എല്ലാ കാര്യങ്ങൾക്കും ഇന്ന് ആധാർ കാർഡ് നൽകേണ്ടതുണ്ട്. കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങളും സേവനങ്ങളും എല്ലാം ലഭിക്കുന്നതിനും ആധാർ കാർഡ് നിർബന്ധമാണ്. PM Kisan ക്ഷേമ പെൻഷനുകൾ, മറ്റു സ്കോളർഷിപ്പുകൾ തുടങ്ങി ആനുകൂല്യങ്ങൾക്ക് ഇന്ന് ആധാർ കാർഡ് നിർബന്ധമാണ്. 2024 ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെയുള്ള 2 മാസത്തിനുള്ളിൽ സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളോട് അക്ഷയ കേന്ദ്രങ്ങളിൽ ആധാർ കാർഡുമായി ചെന്ന് മസ്റ്ററിംഗ് ചെയ്യുവാൻ സർക്കാർ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തിൽ ഇതുപോലുള്ള മസ്റ്ററിംഗ് സമയത്ത് ആധാർ കാർഡിലെ വിവരങ്ങളുമായി മാച്ച് ചെയ്യാത്തതിനാൽ പലരുടെയും മസ്റ്ററിംഗ് പരാജയപ്പെട്ടിരുന്നു. അതിന് കാരണം വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ വിരലടയാളവും മറ്റും മങ്ങുകയോ ചെറിയ മാറ്റം വരികയോ ചെയ്തതുകൊണ്ടാകും. അതിനാൽ നിങ്ങളുടെ അഡ്രസ്, പേര്, ഫോൺ നമ്പർ, ഇമെയിൽ തുടങ്ങിയ വിവരങ്ങളും വർഷങ്ങൾ കഴിയുമ്പോൾ മാറ്റം വന്നേക്കാം. ഇങ്ങനെയുള്ള മാറ്റങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്ത് രാജ്യത്തെ ആധാർ വിവരങ്ങളുടെ ഡാറ്റയുടെ കൃത്യത നിലനിർത്തുവാനായി കേന്ദ്ര സർക്കാരിൻ്റെ UIDയുടെ ഭാഗത്തു നിന്നും നിർണായകമായ ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. ആധാർ കാർഡ് ലഭിച്ചവർ മാറ്റങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും 10 വർഷത്തിലൊരിക്കൽ നിങ്ങളുടെ ഐഡന്റിറ്റി പ്രൂഫ്, അഡ്രസ് പ്രൂഫ് രേഖകൾ അപ്ഡേറ്റ് ചെയ്ത് ആധാർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. നിങ്ങളുടെ അഡ്രസ്സിൽ വരുന്ന മാറ്റങ്ങൾ അനുസരിച്ച് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ആധാർ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഏറ്റവും കുറഞ്ഞത് 10 വർഷത്തിലേറെ പഴക്കമുള്ളതും ഒരിക്കലും അപ്ഡേറ്റ് ചെയ്യാത്തതുമായ ആധാർ കാർഡ് വിവരങ്ങൾ പുതുക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ ഭാഗത്തു നിന്നും നിർദ്ദേശം വന്നിരിക്കുന്നത്. സൗജന്യമായി ആധാർ പുതുക്കുന്നതിനുള്ള സമയപരിധി കേന്ദ്ര സർക്കാർ ഇപ്പോൾ നീട്ടി നൽകിയിട്ടുമുണ്ട്. 2024 സെപ്റ്റംബർ 14 വരെയാണ് ആധാർ വിവരങ്ങൾ സൗജന്യമായി പുതുക്കാവുന്നത്. സൗജന്യമായി ആധാർ പുതുക്കൽ കഴിയുക my Aadhaar portal വഴിയാണ്. ഓഫ്ലൈനായി ആധാർ കേന്ദ്രത്തിലെത്തി പുതുക്കുവാൻ 50 രൂപ ഫീസ് നൽകണം. പേര്, ജനനത്തീയതി, വിലാസം മുതലായ വിവരങ്ങളാണ് ഓൺലൈനായി തിരുത്തുവാൻ സാധിക്കുക. നിങ്ങളുടെ ഫോട്ടോ, കൈവിരലുകളുടെ ബയോമെട്രിക്, കണ്ണുകളിലെ ഐറിസ് തുടങ്ങിയ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ആധാർ സേവാ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ പോവുകയോ ഫീസ് നൽകുകയോ ചെയ്യണം. നിങ്ങളുടെ പുതുക്കിയ വിവരങ്ങളുടെ തെളിവിനായി ആവശ്യമായ രേഖകൾ വ്യക്തികൾ സമർപ്പിക്കേണ്ടതുണ്ട്. അഡ്രസ് പ്രൂഫിനായി electricity bill, water bill, passport, bank passbook, ration card, PAN card, driving licence ഇവയിലേതെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ആധാർ കേന്ദ്രങ്ങൾ വഴിയും നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും. 50 രൂപയാണ് ഇവിടങ്ങളിൽ ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ ഫീസ്. ഈ ഒരു ഇൻഫോർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.